ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. നമ്മളിന്ന് കാണാൻ പോകുന്നത് മലപ്പുറം ജില്ലയിൽ വർഷങ്ങളായിട്ട് പണികൾ പൂർത്തിയാകാതെ കിടന്നൊരു ബൈപ്പാസ് ഉണ്ട്, കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസ്. പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ദേശീയപാത 66-ൻ്റെ വികസനം കഞ്ഞിപ്പുരയിൽ കൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ കഞ്ഞിപ്പുര ജംഗ്ഷനിൽ ഒരു അണ്ടർപാസ് വന്നിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിലേക്ക് കയറിയിരിക്കുകയാണ്. ഇവിടെയൊക്കെ ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിട്ടുമുണ്ട്. ഏകദേശം 11 വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിൻ്റെ ടാറിങ് പ്രവർത്തനങ്ങൾ നടന്നിരിക്കുന്നത്. 6 കിലോമീറ്ററാണ് ഈ ബൈപ്പാസ് വരുന്നത്. ഒരു വർഷം മുൻപാണ് ഞാൻ കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിൻ്റെ വീഡിയോ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം, അതുപോലെ തന്നെ വീഡിയോയുടെ ലാസ്റ്റും കൊടുക്കാം. അതെന്തായാലും നിങ്ങൾ കണ്ടിരിക്കണം. എന്നാൽ മാത്രമേ ഒരു വർഷം മുൻപുള്ള കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസും അതുപോലെ തന്നെ പണികൾ പൂർത്തിയായതിനു ശേഷമുള്ള കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിൻ്റെയും വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. valanchery നിവാസികളും അതുപോലെ തന്നെ കുറ്റിപ്പുറം നിവാസികളും ഏറെ ആഗ്രഹിച്ച ഒരു ബൈപ്പാസാണ് വളാഞ്ചേരി ബൈപ്പാസ്. കഞ്ഞിപ്പുര കഴിഞ്ഞിട്ട് ഇതാണ് ചോറ്റൂര് കേട്ടോ. ചോറ്റൂരൊക്കെ ഫുള്ളായിട്ട് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള നല്ല റോഡുകൾ വരുന്ന സമയത്ത് ആ റോഡുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ചെറിയ അങ്ങാടികൾ പോലും ഭയങ്കരമധികം വികസനം വരും. ഇനി കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിൻ്റെ ഗുണം എന്താണെന്നല്ലേ, കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസ് യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ ഇപ്പോൾ ദേശീയപാത 66-ൻ്റെ വികസനം നടക്കുന്നുണ്ട്. അതിന് മുൻപ് വട്ടപ്പാറ വളവിലൊക്കെ ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ അധിക വാഹനങ്ങളും ഈ റോഡ് മുഖാന്തരം തിരിച്ചുവിടാൻ സാധിക്കുമായിരുന്നു. ശരിക്കും വട്ടപ്പാറ വളവും അതുപോലെ തന്നെ വളാഞ്ചേരി ടൗണും പൂർണ്ണമായി ഒഴിവാക്കിയിട്ട് നമുക്ക് ഇതിൽ കൂടെ പൂർണ്ണമായി സഞ്ചരിക്കാൻ സാധിക്കും. പക്ഷേ ഇതുകൊണ്ട് ഇനി പ്രാധാന്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ദേശീയപാത 66-ൻ്റെ വികസനം വന്ന സമയത്ത് വട്ടപ്പാറ വളവും അതുപോലെ തന്നെ വളാഞ്ചേരി ടൗണും പൂർണ്ണമായി ഒഴിവാക്കിയിട്ട് വട്ടപ്പാറ വളവിൻ്റെ മുകൾ ഭാഗത്തു നിന്നാണ് വളാഞ്ചേരി ബൈപ്പാസ് തുടങ്ങിയിട്ട് നേരെ ഒണിയൽ പാലത്തിൻ്റെ അവിടെ വന്ന് അവസാനിക്കുന്നത്. ഇത് കഞ്ഞിപ്പുരയിൽ നിന്നും തുടങ്ങിയിട്ട് പിന്നീട് മൂടാലിലാണ് അവസാനിക്കുന്നത്. അത്രയും ഒരു വ്യത്യാസമുണ്ട് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ റോഡ് വളരെയധികം ഉപകാരപ്പെടുമായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയിലെ ടോൾ പ്ലാസ വരുന്നത് വെട്ടിച്ചിറയിലാണ്. അപ്പോൾ വെട്ടിച്ചിറ ജംഗ്ഷന് മുൻപാണ് ഈ റോഡ് തുടങ്ങുന്നതെന്നുണ്ടെങ്കിൽ ടോൾ പ്ലാസ കവർ ചെയ്ത് നമുക്ക് ഈ റോഡ് മുഖാന്തരം നേരെ നമുക്ക് മൂടാലെത്താൻ സാധിക്കുമായിരുന്നു. അതുപോലെ തന്നെ കുറ്റിപ്പുറം ഭാഗത്ത് നിന്ന് വരുന്ന ആളുകൾക്ക് മൂടാലിൽ കൂടെ കടന്ന് നേരെ ഈ ബൈപ്പാസ് മുഖാന്തരം നേരെ വെട്ടിച്ചിറ എത്താം. പക്ഷേ അത് പറ്റൂല. എങ്ങനെ വന്നാലും കഞ്ഞിപ്പുര വരണം. കഞ്ഞിപ്പുര വന്നിട്ട് ടോൾ പ്ലാസ കൊടുത്തിട്ട് മാത്രമേ പിന്നീട് ദേശീയപാതയിലേക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ. ദേശീയപാത 66 വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ റോഡ് ഒരു ഇമ്പോർട്ടൻ്റ് ആയ റോഡായി മാറിയേനെ. ഇതിപ്പോൾ നമ്മൾ ദേശീയപാതയിൽ കൂടെ സഞ്ചരിക്കുന്ന ആളുകളെ കുറിച്ചാണ് പറഞ്ഞത്. പക്ഷേ ഈ പ്രദേശവാസികൾക്ക് ഈ റോഡ് ഏറ്റവും വലിയൊരു ആശ്വാസവുമാണ്. കഞ്ഞിപ്പുരയിൽ നിന്നും തുടങ്ങിയ ടാറിങ് ഏകദേശം ഇവിടം വരെ അമ്പലപ്പറമ്പ് വരെയാണ് കഴിഞ്ഞിരിക്കുന്നത്. ഇവിടുന്ന് പൂർണ്ണമായിട്ട് ഗതാഗതയോഗ്യമാക്കിയിട്ടുമുണ്ട്.
പഴയ റോഡ് ഇതിൻ്റെ അപ്പുറത്തൂടെ കടന്നു വരുന്നുണ്ട് കേട്ടോ. കാരണം ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പ് കണ്ടോ, അതിൻ്റെ മുന്നിൽ കൂടിയാണ് പഴയ റോഡ് വരുന്നത്. ഏകദേശം ഇവിടം വരെയാണ് പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് അലൈൻമെൻറ്റിൽ ചെറിയൊരു മാറ്റമുണ്ട്. എന്ന് വെച്ചാൽ നിലവിലെ റോഡിൻ്റെ താഴത്തു കൂടിയാണ് പുതിയ റോഡ് കടന്നു പോകുന്നത്. ഇവിടുന്ന് ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ വളാഞ്ചേരിയാണ്. അപ്പം നേരെ ഞാൻ പോയിട്ട് പഴയ റോഡ് നിങ്ങൾ കാണിച്ചു കേട്ടോ. ഇതാണ് പഴയ റോഡ് കേട്ടോ. ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. ഇതിൻ്റെ തൊട്ട് വലത് ഭാഗത്തു കൂടിയാണ് പുതിയ അലൈൻമെൻറ്റ് വന്നിരിക്കുന്നത്. ഈ റോഡ് പൂർണ്ണമായി അടച്ചിട്ടിരിക്കുക കേട്ടോ. അതിൽ കൂടെ വലിയ വാഹനങ്ങളൊന്നും കടന്നു പോകില്ല. ബൈക്ക്, ഓട്ടോറിക്ഷ അങ്ങനെയൊക്കെ കടന്നു പോകുന്നുള്ളൂ. പിന്നീട് ഇവിടെ വന്നിട്ടാണ് പുതിയ റോഡ് കയറുന്നത്. ഇത് മുകൾ ഭാഗത്തു നിന്നാണ്. ഇതാണ് പുതിയ അലൈൻമെൻറ്റ്. അപ്പോൾ ഇതിൽ കൂടിയാണ് പുതിയ റോഡ് കടന്നു വരുന്നത്, ബൈപ്പാസ് കടന്നു വരുന്നത്. എനിക്ക് ഈ സ്ഥലം കാണുമ്പോൾ ഓർമ്മ വരുന്നത് നമ്മളെ കോട്ടയ്ക്കൽ ബൈപ്പാസാണ്. കോട്ടയ്ക്കൽ ബൈപ്പാസിൽ പണികൾ നടക്കുന്നതിന് മുൻപ് ഇതേമാതിരിയായിരുന്നു റോഡിന് വേണ്ടി മണ്ണെടുത്ത സ്ഥലങ്ങളും അതുപോലെ തന്നെ മണ്ണിട്ടുയർത്തിയ പ്രദേശങ്ങളൊക്കെ. ഇവിടുന്ന് അങ്ങോട്ടാണ് ഇനി പണികൾ നടക്കാനുള്ളത്. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയ കുറേ പ്രദേശങ്ങളുണ്ട്. അതുപോലെ തന്നെ കുറേ സൈഡ് വാൾ കെട്ടാനുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ഇനി പൂർണ്ണമായിട്ട് ഓഫ് റോഡാണ്. എന്തായാലും മഴ പെയ്യുന്നതിന് മുൻപ് ഈ ഭാഗത്ത് വർക്കുകൾ തീർക്കാൻ നോക്കട്ടെ വരും. കാരണം വെച്ചാൽ മഴ പെയ്ത് കഴിഞ്ഞാൽ ഒരു രക്ഷയുണ്ടാവില്ല. ഇപ്പം തന്നെ റോഡ് ഇങ്ങനെ ആയിട്ട് ഈ ചുറ്റുവട്ടത്തുള്ള വീടുകൾക്ക് പൊടി അടിച്ച് കയറുന്നുണ്ട്. ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് സ്ഥലം ഏറ്റെടുത്ത് കഴിഞ്ഞാണ്. പക്ഷേ വർക്കുകൾ ഇനി നടക്കാനുണ്ട്. അതുപോലെ തന്നെ പോസ്റ്റുകളൊക്കെ മാറ്റി സ്ഥാപിക്കാനുണ്ട്. എന്തായാലും നല്ലൊരു മാറ്റം തന്നെയാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. കാരണം കഞ്ഞിപ്പുര മുതൽ ഏകദേശം അമ്പലപ്പറമ്പ് വരെയുള്ള റോഡിൻ്റെ ടാറിങ് കഴിഞ്ഞല്ലോ. കണ്ടോ, ഇവിടെയൊക്കെ ഇനി വർക്ക് നടക്കാനുള്ള, ഇവിടെയൊക്കെ സൈഡിൽ ഇനി സിമെൻറ്റിൻ്റെ വർക്ക് നടക്കാനുണ്ട്. കാരണം ഈ ഭാഗത്തൊക്കെ പോസ്റ്റുകൾ മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഇനി ലെവലാക്കി വരാനുള്ള പ്രദേശമുണ്ട്. എനിക്ക് തോന്നുന്നു ഏകദേശം 2 കിലോമീറ്ററോളമാണ് ഇപ്പോൾ ടാറിങ് കഴിഞ്ഞിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ കുറച്ചും കൂടി അലൈൻമെൻറ്റ് മാറുന്നുണ്ട്. കാരണം ഇവിടുന്ന് നിലവിലെ റോഡ് വളഞ്ഞിട്ടാണ് പോകുന്നത്. ഇതൊക്കെ സ്ട്രെയിറ്റ് ആക്കിയിട്ടാണ് ഇവിടുന്ന് കടന്നു പോകുന്നത്. കണ്ടോ, ഇവിടെയൊക്കെയാണ് വൈഡനിങ് വന്നിരിക്കുന്നത്. ഇതിൽ കൂടെയാണ് ഈ റോഡ് കടന്നു പോകുന്നത്. ഒരു വർഷം മുൻപാണ് ഞാൻ ഈ ഭാഗത്ത് വന്നത്. അന്നുള്ളതിനേക്കാളും ഭയങ്കര മാറ്റം വന്നിട്ടുണ്ട്. അന്നൊന്നും ഇതിൽ കൂടെ സഞ്ചരിക്കാൻ തന്നെ പറ്റിയിരുന്നില്ല. കാരണം അന്നൊക്കെ ഇവിടെ മണ്ണ് ഇളക്കിയിട്ടിരിക്കുകയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ റോഡിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണം നടന്നു. പക്ഷേ ഇവിടെ നിന്നും ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നതായിട്ട് ഞാൻ കാണുന്നില്ല കേട്ടോ. എനിക്ക് തോന്നുന്നത് കുറച്ച് ഉയർന്ന പ്രദേശമായതുകൊണ്ടായിരിക്കും ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്ക് വരാത്തത്. പിന്നെ അതുപോലെ തന്നെ ചെറിയ തോട് കടന്നു പോകുന്ന സ്ഥലത്ത് കൾവേർട്ടിൻ്റെ നിർമ്മാണം നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ കുന്നുകളൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് വർക്കുകൾ നടന്നിരിക്കുന്നത്. ഇവിടെ കുടിവെള്ള പൈപ്പൊക്കെ പോകുന്നുണ്ട്. അതൊക്കെ മാറ്റി സ്ഥാപിക്കാനുള്ളതാണ്. എനിക്ക് തോന്നുന്നത് ഈ ഭാഗത്ത് ഇങ്ങനെ ഒരു കുടിവെള്ള പൈപ്പിൻ്റെ വർക്ക് ഉള്ളത് കൊണ്ടാണ് തോന്നുന്നുണ്ട് ഈ ഭാഗത്ത് പെൻഡിങ് ആയി കിടക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയുന്നവർ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് റോഡ് ക്ലോസ് ചെയ്തിരിക്കുക കേട്ടോ. ചെറിയ വാഹനങ്ങൾ മാത്രമേ ഇതിൽ കൂടെ പോവുകയുള്ളൂ. ഈ വീഡിയോ കണ്ടിട്ട് ആരും നേരെ മൂടാൽ ഭാഗത്തു നിന്നോട്ട് കയറി പോരല്ലേ, കാരണം പൂർണ്ണമായിട്ട് പണികൾ കഴിഞ്ഞിട്ടില്ല. കാരണം ഇവിടെയൊക്കെ വർക്കുകൾ നടക്കാനുള്ളതാണ്. പിന്നീട് ഇവിടുന്ന് ചെറുതായിട്ടൊരു ഇറക്കാട്ടോ. അതുപോലെ തന്നെ ഇവിടെയൊക്കെ സൈഡിൽ കോൺക്രീറ്റ് വാൾ കെട്ടുന്നുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ എന്തായാലും പോസ്റ്റുകൾ മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ സോയിൽ കമ്പാക്ട് ചെയ്തിട്ട് പിന്നെ ടാറിങ്ങിന് മുന്നോടിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ മാത്രം നടന്നാൽ മതി. ഇത് നേരെ ചെന്ന് കയറുന്നത് ചുങ്കത്താണ്. ചുങ്കത്തു നിന്നാണ് പിന്നീട് ടാറിങ് പ്രവർത്തനങ്ങൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നത് മൂടാൽ വരെ.
കണ്ടോ, ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വന്നിരിക്കുകയാട്ടെ റോഡൊക്കെ. കുറേ നാൾ മുൻപ് തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും ചോദിക്കുന്നുണ്ടായിരുന്നു കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിൻ്റെ അപ്ഡേഷൻ ഇടാൻ വേണ്ടിയിട്ട്. പക്ഷേ കുറച്ചും കൂടി ഒന്ന് കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിന്നിരുന്നത്. ഇപ്പോൾ ഏകദേശം ടാറിങ് പ്രവർത്തനങ്ങൾ ഓരോ ഭാഗം പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ചുങ്കം. ചുങ്കത്തു നിന്നാണ് പിന്നീട് ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ടാറിങ് കഴിഞ്ഞിട്ട് ഇവിടെ ട്രാക്കൊക്കെ ഇട്ട് പോയിട്ടുണ്ട്, സീബ്ര ലൈനൊക്കെ വരച്ചിട്ടുണ്ട്, ഫുൾ അടിപൊളിയായിരിക്കണം. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് സൈഡിൽ കാറ്റ് ഐ മാത്രം വെക്കാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ചെറിയ സ്റ്റഡ്സ്, റിഫ്ലക്ടർമാരുള്ള സ്റ്റഡ്സ് കൂടി ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര റോഡായി മാറുന്നതാണ് കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസ്. റോഡിൻ്റെ പണി കഴിഞ്ഞിട്ട് അതിൽ ആ സ്റ്റഡ്സ് ഫിറ്റ് ചെയ്യണം. പക്ഷേ കാറ്റ് I studs ഉണ്ട്, അത് ഫിറ്റ് ചെയ്താലാണ് രാത്രി കാലങ്ങളിൽ ഇതിൽ കൂടെ സഞ്ചരിക്കുമ്പോണ്ടല്ലോ ഒരു പ്രത്യേക വൈബ് തന്നെയാണ് കാണാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ റോഡുകൾ. കണ്ടോ, ഈ പ്രദേശമൊക്കെ പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിട്ട് കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണായിരുന്നു. പിന്നെ അതുപോലെ തന്നെ വലിയ വലിയ കുണ്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എന്തായാലും കഴിഞ്ഞിരിക്കണു. ഇനി അങ്ങനത്തെ ഒരു പരാതി ഉണ്ടാവുകയില്ല, കാരണം ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിട്ട് ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചെയ്ത വീഡിയോയിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ഈ ഭാഗത്തൊക്കെ വലിയ ചെളിക്കുണ്ടുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത്രയും ബുദ്ധിമുട്ടിട്ടായിരുന്നു ഇതിൽ കൂടെ ജനങ്ങൾ യാത്ര ചെയ്തിരുന്നത്. എന്തായാലും വർക്കുകളൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. 11 വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഇതുപോലുള്ളൊരു വർക്ക് കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിൽ നടന്നത്. അതും പൂർണ്ണമായി കഴിഞ്ഞില്ലെങ്കിലും ഭാഗികമായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അത് തുറന്നു കൊടുത്തിട്ടുണ്ട് ഗതാഗതത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ പുത്തനത്താണി ഭാഗത്തുനിന്ന് വരുന്നവർക്ക് കുറ്റിപ്പുറം എത്താൻ രണ്ട് ബൈപ്പാസുകളാണുള്ളത്. ഒന്ന് വളാഞ്ചേരി ബൈപ്പാസും അതുപോലെ തന്നെ ഒന്ന് കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസും. വളാഞ്ചേരി ബൈപ്പാസ് ഒനിയൽ പാലത്തിൽ വന്നാണ് അവസാനിക്കുക. അതുപോലെ തന്നെ കഞ്ഞിപ്പുര ബൈപ്പാസ് വന്ന് അവസാനിക്കുന്നത് മൂടാലിലാണ്. അതുപോലെ തന്നെ തിരിച്ചുട്ടോ, കുറ്റിപ്പുറം ഭാഗത്ത് നിന്ന് വരുന്ന ആളുകൾക്ക് മൂടാൽ ബൈപ്പാസും ചൂസ് ചെയ്യാം, അതുപോലെ തന്നെ വളാഞ്ചേരി ബൈപ്പാസും ചൂസ് ചെയ്യാം കോട്ടയ്ക്കൽ ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. ദേശീയപാത 66-ൽ നിന്നും കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസ് തുടങ്ങുന്ന സ്ഥലത്ത് ഒരു അണ്ടർപാസും അതുപോലെ തന്നെ അവസാനിക്കുന്ന സ്ഥലമായ മൂടാലിലും ഒരു ഓവർപാസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.